പാലിയേക്കരയിലെ ടോൾ പിരിവ് തൽക്കാലം പുനഃസ്ഥാപിക്കില്ല. ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യം നിരാകരിച്ച് ഹൈക്കോടതി.
കേന്ദ്ര സർക്കാരിനോട് തീരുമാനമെടുക്കാൻ നിർദ്ദേശം നൽകിയതാണെന്നും തീരുമാനം വരുന്നതുവരെയാണ് ടോൾ പിരിവ് മരവിപ്പിച്ചതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സർവീസ് റോഡുകളിലെ പ്രശ്നം പരിഹരിച്ചു വരികയാണെന്നും ടോൾ പിരിവ് പുനഃസ്ഥാപിച്ച് ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്ന് ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം കോടതി തള്ളി. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ട ഹർജി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ജില്ലാ കളക്ടറോട് ഓൺലൈനായി ബുധനാഴ്ച ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. കളക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും ടോൾ പിരിവ് സംബന്ധിച്ച തീരുമാനമുണ്ടാവുക. കേന്ദ്ര സർക്കാരിനോടും നിലപാട് വ്യക്തമാക്കാൻ ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതി ഗതാഗത കുരുക്കുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയിരുന്നു. ഈ റിപ്പോർട്ടും ചൊവ്വാഴ്ച കോടതിയിൽ സമർപ്പിച്ചു. നേരത്തെ കുരുക്കുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ പ്രശ്നമില്ലെന്നും ഗതാഗതം സുഗമമായി നടക്കുന്നുവെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. സർവീസ് റോഡുകളും ഗതാഗത യോഗ്യമാണെന്നും എൻ എച്ച് എ ഐ പറഞ്ഞു. എന്നാൽ പോലീസ് റിപ്പോർട്ട് അത്തരത്തിലല്ലല്ലോ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പേരാമ്പ്രയിലെ അടിപ്പാത നിർമ്മാണം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് റിപ്പോർട്ട്. ഇത് ഈ മാസം ഏഴിന് തയ്യാറാക്കിയതുമാണ്. ഇതുകൂടി ജില്ലാ കളക്ടർ പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യം പിന്നീട് പരിഗണിക്കാനായി കോടതി മാറ്റുകയായിരുന്നു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗതാഗത കുരുക്കുണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മാസം ആറിനാണ് കോടതി ടോൾ പിരിവ് ആദ്യം ഒരു മാസത്തേക്ക് തടഞ്ഞത്. തുടർന്ന് അത് സെപ്റ്റംബർ ഒമ്പത് വരെ നീട്ടുകയായിരുന്നു. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് സർവീസ് റോഡിന്റെ വീതി കൂട്ടുന്നതും ഭാരവാഹനങ്ങൾ നിയന്ത്രിക്കുന്നതും ഉൾപ്പെടെ ദീർഘകാല പദ്ധതികൾ നേരത്തെ ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു.